ഹായ്, എല്ലാവർക്കും നമസ്കാരം കേട്ടാ. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് സ്പെഷ്യൽ ആയിട്ടുള്ള പൂക്കളാണ് പരിചയപ്പെടുത്തുന്നത്. ഒന്ന് നമ്മുടെ ഈ ഒരു പൂവാണ്, എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു പൂവണ്ട. ഇത് നമ്മുടെ നാട്ടിൻ പുറങ്ങളിലൊക്കെ ധാരാളമായിട്ട് ഇതേപോലെ വെയിലൊക്കെ നട്ടിരുന്ന ഈ ഒരു ശീമക്കൊന്നയുടെ പൂവാണ് ഈ കാണുന്നത്. പത്തലെന്നും കൂടി പറയുന്നുണ്ട്. അതായത് ഒരു ശീമക്കൊന്നയുടെ പൂവാണ് ഈ കാണുന്നത്. പത്തലെന്ന് പറയുന്നുണ്ട്, നാട്ടിലൊക്കെ പത്തലെന്ന് പറയാറുണ്ട്. നല്ല രസമുണ്ട്, അതല്ല നല്ല കൊലയായിട്ട് നല്ല ഭംഗിക്ക് കംപ്ലീറ്റ് പൂത്തുലഞ്ഞ് നിൽക്കുന്ന ഒരു മരം തന്നെയാണ് പത്തല്. മര മരം ഉണ്ടാ, പത്തൽ മരമാവുന്നതാണ്. അതുകൊണ്ടാവുന്ന പൂവാണ് ഈ കാണുന്നത്. എൻ്റെ കയ്യിൽ ഈ ഒരു സംഭവം കണ്ട, ഇതും ഒരു മരത്തുമ്മ ഉണ്ടാവുന്നതാണ്. അടിപൊളി സംഭവം ഉണ്ടത്. അപ്പൊ നമുക്ക് നേരെ ഇന്ന് ഇതിന്റെ വിശേഷത്തിലേക്ക് കടക്കാം. ഓക്കെ, ആര് കണ്ടാലും കൊതിച്ചു പോകുന്ന പുഷ്പത്തെ തേടി ഞാൻ എത്തിയത് S N M I M T engineering college മാലിങ്കരയിലാണ് കേട്ടോ. ഇവിടെ വന്ന് ഈ കോളേജിൽ വന്ന് ആ ചെടിയെ തപ്പി അന്വേഷിച്ച് നടന്നപ്പോഴാണ് അവരെനിക്കത് കാണിച്ചു തന്നത്. ഈ ഒരു മരം കണ്ടപ്പോൾ ഞാനാകെ ഞെട്ടിപ്പോയിട്ട് ആകെ പകച്ചുപോയി. ഇത് നമ്മുടെ ഇല പൊഴിഞ്ഞ് നിൽക്കുന്ന കരിശിനെ പോലെ അമ്പഴത്തെ പോലെയൊക്കെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഇത് പൂക്കുന്ന സമയത്ത് ഇതിന് ഇലകൾ ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. കംപ്ലീറ്റ് പൂത്തുലഞ്ഞ് കാവടി മാറി നിൽക്കുമെന്നാണ് പറയുന്നത്. ഇത് പൂക്കളെല്ലാം കൊഴിഞ്ഞ് നിൽക്കുന്ന സമയത്താണ് ഞാൻ എത്തിയത്. അത് കാണാനുള്ള ഭാഗ്യം എനിക്ക് ഉണ്ടായില്ല. എന്നാലും നമുക്ക് ഈ ഒരു മരത്തിന്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഈ മരം എവിടെ നിന്നാണ് വന്നത്, അത് ആരാണ് കൊണ്ടുവന്നത്, ഈ പുഷ്പം എത്ര നാൾ നിൽക്കും? ഇതിപ്പോൾ വീണ് കിടക്കുന്ന ഈ പൂവാണ് ഈ കാണുന്നത്. ഇത് കുറേ നാളായി വീണ് കിടക്കുന്നതാണ് പറയുന്നത്. പെട്ടെന്നൊന്നും വാടാറില്ല എന്നാണ് ഇവർ പറയുന്നത്. എന്തായിരുന്നാലും ഇത് നമുക്ക് നടാൻ പറ്റുമോ, ഇത് നട്ട് നടുന്ന രീതികൾ എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് എന്തായിരുന്നാലും നമുക്ക് അവരോടൊന്ന് ചോദിച്ചറിയാം. നേരെ ആ വിശേഷത്തിലേക്ക് കടക്കാം. ഓക്കെ,
കാവടി മാതിരിയാണ്.
നമ്മുടെ പേര് രത്നൻ.
എൻ്റെ പേര് രത്ന.
ഓക്കെ, അന്യായ പൂവാണ്.
നല്ല സൂപ്പർ പൂവാണ് കണ്ടോ, പെട്ടെന്ന് വാടയുമില്ല, പെട്ടെന്ന് വാടൂല ഇത്.
പൂവാടയില്ല അല്ലേ? പാടില്ല അല്ലേ? ഇനി സീസൺ ഉണ്ടോ അങ്ങനെ?
ആ, ഇതാണ് സീസൺ.
ഈ സീസണാണ് പൂ വരുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ ഇലയിലേക്കും ഇയാൾ ഇലയിലേക്കും അല്ലേ?
പിന്നെ
ഈ ഒരു മരം നട്ടത് ആരാണെന്നറിയോ?
Sunil Sunil sir, botany head of the department botany.
botany അല്ലേ? പുള്ളി Botany എവിടെ നിന്നാണ് കൊണ്ടുവന്നത്?
പുള്ളി വയനാട്.
വയനാട് നിന്ന് കൊണ്ടുവന്നാണല്ലേ? പേര് പുള്ളിക്ക് അറിയുള്ളൂ.
ആ പേര് പുള്ളിക്കറിയാൻ പറ്റും. അത് മലയാളത്തിലൊരു പേരില്ല ഇതിന്.
ഇല്ല അല്ലേ?
ആ മൂന്നാല് കഷ്ണമായിട്ട് നടാം,
ഇതല്ലേ
മൂന്നോ നാലോ കഷ്ണമായിട്ടേ നടാം.
നമ്മൾ കട്ട് ചെയ്താൽ ഇതേപോലെ ഉണ്ടാവും അല്ലേ? മഞ്ഞ കളറല്ലേ? കരിമ്പിൻ്റെ സ്മെല്ലാണ് ഇതിന് വരുന്നത്. ഏ ഇത് നമ്മുടെ നാട്ടിൽ ഇങ്ങനെ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല ഇങ്ങനെ സംഭവം അല്ലേ? സ്മെല്ലാണ്. ഇത് ഇത് വെറുതെ കുത്തിയാ പോരെ നമുക്ക്?
അത് കുത്തിയാൽ മതി. ഇത് മൂന്നാല് കഷ്ണമാക്കി കുഴിച്ചിട്ട് കഴിഞ്ഞാൽ വെള്ളം അധികം വേണ്ടതിന്.
കുഴിച്ചിട്ട് കഴിഞ്ഞാൽ വെള്ളം വേണ്ടിന് അധികം.
ഓക്കെ.
പൂവ് അന്യായ പൂവല്ലേ? ഈ തടി നാല് പീസാക്കി നടാലല്ലേ കമ്പ്? ഏ ആ കമ്പ്. ഓക്കെ, അടിപൊളി. Thank you കേട്ടാ. അങ്ങനെ മനോഹരമായ ഈ ഒരു പൂമരത്തെ നമ്മുടെ മാലിയങ്കരക്ക് സമ്മാനിച്ച ബോട്ടണിയിലെ ഹെഡ് ഓഫ് ഡിപ്പാർട്ട്മെന്റിലെ സുനിൽ സാറിന് ഒരുപാട് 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 നന്ദി പറഞ്ഞുകൊണ്ട് അവരിൽ നിന്നും ഒരു കമ്പൊക്കെ വാങ്ങി നേരെ വീട്ടിലേക്ക് ചെന്ന് അത് എത്രയും പെട്ടെന്ന് കുഴിച്ചിടുന്നതിനുള്ള തയ്യാറെടുപ്പിൽ ഞാൻ വേഗം ഇങ്ങോട്ട് പോന്ന്. അപ്പോഴും എന്നെ അലട്ടിയിട്ടുള്ള ഒരു വിചാരം എന്ന് പറയുന്നത് അതിൻ്റെ പേര് കിട്ടിയില്ലല്ലോ എന്നായിരുന്നു. ഞാൻ നേരെ ഗൂഗിളിൽ കയറി സെർച്ചൊക്കെ ചെയ്തപ്പോൾ എനിക്ക് അതിൻ്റെ പേര് കിട്ടിയിട്ടാ. അതിൻ്റെ പേര് എന്ന് പറയുന്നത് ബട്ടർ കപ്പ് ട്രീ കോക്ലോസ്പെർമം എന്നാണ് കേട്ടോ. അടിപൊളി മരമാണ്. അപ്പോൾ ഇതിക്ക് മുമ്പ് ഇത് ഇത് ഈ മരവും ഇത് പൂവും ആരെങ്കിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ എന്തായാലും ഇതില്ലേ. അപ്പോൾ ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. പിന്നെ ലൈക്ക് ചെയ്യണം കേട്ടാ.